Perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവം ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. ആദ്യ ദിവസം വിവിധ ആലാപന മത്സരവും രചനാ മത്സരങ്ങളും വാദ്യോപകരണങ്ങളുടെ മത്സരങ്ങളുമാണ് നടന്നത്. നാലു ദിവസത്തെ കലോത്സവത്തിൽ എഴുപത്തിമൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണർന്നു. വിവിധ രചനാ മത്സരങ്ങളും ആലാപന മത്സരങ്ങളും വാദ്യോപകരണങ്ങളുടെ മത്സരവുമാണ് ആദ്യ ദിനം നടന്നത്.
ജയപഞ്ചാക്ഷരി ഒന്നാണ്. മാമലക്കോട്ടകൾ മൂളും ഭാവനഗാഥയും ഒന്നാണ്. ദിക്കെങ്ങും ഹൃദയമുണർത്തും വന്ദേ ഭാരത ഗീതങ്ങൾ. പുതുചേതന മിഴികളിലേന്തും സ്വതന്ത്ര സുന്ദര സ്വപ്നങ്ങൾ. ജന്മഭൂമി ഭാരതമെന്ന പേരിനുമുണ്ടൊരു സ്ഥാനം. വേദപ്രേമ തീർത്ഥങ്ങൾ തൻ സാരം. സത്യവും ധർമ്മവും നീതിയും സ്നേഹവും വിധിയായി പുൽകിടും.
ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേളം മത്സരത്തിൽ ജില്ലാ കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട perinthalmanna പ്രസന്റേഷൻ സ്കൂളാണ് കലോത്സവത്തിൽ ആദ്യം പോയിന്റ് കരസ്ഥമാക്കിയത്. അറബിക് സാഹിത്യോത്സവത്തിലെയും സംസ്കൃതോത്സവത്തിലെയും മത്സരങ്ങൾ ആദ്യ ദിവസം ആരംഭിച്ചു. രണ്ടാം ദിവസം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിനാണ് കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ്. നജീബ് കാന്തപുരം എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. അഞ്ച് പ്രധാന വേദികൾ ഉൾപ്പെടെ പതിനഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നുവരുന്നത്. എഴുപത്തിമൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളാണ് കലാമേളയിൽ പങ്കെടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിനാല് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിവസം തൊണ്ണൂറ്റിമൂന്ന് ഇനങ്ങളിൽ മത്സരം പൂർത്തിയായി. വ്യാഴാഴ്ച വൈകിട്ടോടെ കലോത്സവം സമാപിക്കും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.